விடை கொடு எங்கள் நாடே, கடல் வாசல் தெளிக்கும் வீடே, பனமரக்காடே பறவைகள் கூடே, மறுமுறை ஒரு முறை பார்ப்போமா. உதட்டில் புன்னகை புதைத்தோம், உயிரை உடம்புக்குள் புதைத்தோம், வெறும் கூடுகள் மட்டும் ஊர்வலம் போகின்றோம். ஓ.
விடை கொடு எங்கள் நாடே, கடல் வாசல் தெளிக்கும் வீடே.
செவ்வாயும் വെള്ളിയും കപ്പലും വിടുന്ന ദിവസം അവിടെ നിന്ന് കൊളു സിലോണിലിരുന്ന് കൊഴുമ്പിലിരുന്ന് തലമന്നാർ തലമന്നാർ രാമേശ്വരത്തിൽ செவ்வாய் വെള്ളിയിൽ അത് ഒരു കപ്പൽ നിറച്ചങ്ങ് വരും. എല്ലാം ഇന്ത്യക്കാരായിട്ടില്ലേ പിരിച്ചു വിട്ടത്, അഞ്ചേ മുക്കാൽ ലക്ഷം ജനമല്ലേ. അങ്ങനെ വന്ന് മണ്ഡപ ക്യാമ്പിൽ നിർത്തി അവർ അവിടെ എല്ലാം ഇതെല്ലാം നോക്കിയിട്ട് നമ്മൾ അവിടെ നിന്ന് റെക്കോർഡുകളൊക്കെ കൊണ്ടുവരില്ല, അതെല്ലാം പതിവ് ചെയ്ത് മണ്ഡപത്തിലിരിക്കുന്നവരെ മണ്ഡപത്തിൽ നിർത്തും, സ്വന്തം ഊருக்கு പോകുന്നവരെ സ്വന്തം ഊருக்கு പറഞ്ഞു വിടും. മണ്ഡപ ക്യാമ്പിൽ ഇരുപത്തിയാറ് ദിവസം ഉണ്ടായിരുന്നു. ഉടനെ ഇവിടെ വിട്ടു. അന്നേരം കൂപ്പ് നടന്നുകൊണ്ടിരിക്കുക, തടി വെട്ട് മുറിപ്പും ലോറിയും കാണ്ട കുളിയെടുപ്പും, പിന്നെ തീർന്ന കൂപ്പുകൾ കുളിയെടുക്കാൻ കോൺട്രാക്ട് കൊടുത്ത് എടുക്കും. അന്നെല്ലാം കോൺട്രാക്ട് പണിയാണ്. അവരുടെ കൂടെ ഞങ്ങൾ ജോലിക്ക് പോയായിരുന്നു, ജോലി ചെയ്തു. കുറേ കഷ്ടപ്പെട്ട് ഇവിടെ വന്നു.
കപ്പലിലാണ് വന്നത്. വന്ന് രാമേശ്വരത്തിൽ പിന്നെ പതിനഞ്ച് ദിവസം അവിടെ ഇരുന്നു. അവിടെ ക്വാർട്ടേഴ്സൊക്കെ ഉണ്ട്. പിന്നെ അവിടെ അരി സാധനങ്ങളൊക്കെ തരുമായിരുന്നു. അവിടെ ഇരുന്ന് പിന്നെ ഇവിടെ വന്ന് നമ്മളെ ട്രെയിനിലാണ് കൊണ്ടുവന്നത്. ട്രെയിനിൽ ഏതിലെ കൂടെ കൊണ്ടുവന്ന് എനിക്ക് ഓർമ്മയില്ല. ഇത് ചെങ്കോട്ട വഴി കൂടെ ആയിരിക്കും കൊണ്ടുവന്ന. അങ്ങനെ ഇങ്ങനെ ചെങ്കോട്ട കടന്നപ്പോൾ എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലാണ്. ഈ കാട്ടിനകത്ത് എവിടെ കൊണ്ടുപോകുന്നത് എൻ്റെ പിള്ളേരെ, ഇവർക്ക് ഭാഷയും ഒന്നും മനസ്സിലാവത്തില്ല, എവിടെ കൊണ്ടുപോകുന്നത്, എൻ്റെ അമ്മ ഭയങ്കര കരച്ചിലായിരുന്നു. അങ്ങനെ പുള്ളൂർ കൊണ്ട് ഇറക്കി. അവിടെ ഇരുന്ന് അവിടെ ഇരുന്നപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ മൊത്തം ഞങ്ങൾ വല്ലാത്ത നോട്ടം, ആരുവാ എന്തുവാ, നമുക്ക് അവരെ കണ്ടപ്പം പേടി, നമുക്ക് ഈ ഭാഷ ഒന്നും മനസ്സിലാവത്തില്ലല്ലോ. അങ്ങനെ പേടിച്ച് ഇരുന്നതാണ്. അന്ന് തന്നെ രാത്രി ബസ്സിലെ കൊണ്ടുവന്ന് ചന്ദനക്കാവിൽ ഇറക്കി. രാത്രി പന്ത്രണ്ട് മണിക്ക് ഇറക്കിയപ്പോൾ അപ്പോൾ അപ്പോൾ ചെറിയ കുറുക്ക് വഴിയേ ഉള്ളൂ ചന്ദനക്കാവ് മുതൽ ഇവിടം വരെ, റോഡൊന്നുമില്ല.
അങ്ങനെ എൻ്റെ അച്ഛനെയും വയ്യ. പിന്നെ പയ്യെ പയ്യെ ഞങ്ങൾ വന്ന് വന്നപ്പോൾ ഇവിടെയൊക്കെ ഭയങ്കര കാടാണ്. ഞങ്ങൾ വന്ന് ഇവിടെ തന്നെ ഇരുന്ന്, ഇവിടെ വന്ന് ഇത്രയും പൊക്കത്ത് മണ്ണ് വെട്ടി ഇവിടെ ഇട്ടിരുന്ന്. അങ്ങനെ ബാക്കി പേര് നേരത്തെ വന്നവരെല്ലാം ഓരോ വീടുകളിൽ കയറിയിരുന്ന്. അച്ഛന് വയ്യാത്തതുകൊണ്ട് എവിടെയും പോകാൻ പറ്റത്തില്ല. ഞങ്ങൾ വന്ന് ഇവിടെ തന്നെ ഇരുന്ന്. രാത്രി പന്ത്രണ്ട് മണിക്ക് വന്ന് നേരം വെളുക്കുന്നിടം വരെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്ന്. ഞങ്ങൾ മൂന്ന് പെങ്കൊച്ചുങ്ങൾ, എൻ്റെ ആങ്ങൾ കൊച്ചാ, അമ്മയും ഞാനും. അന്നേരം അമ്മ ഭയങ്കര കരച്ചിലാണ്, പോകണം നമുക്കിനി ഇവിടെ നിൽക്കണ്ട, പിള്ളേരെ വെച്ചോണ്ട് ഇവിടെ നിൽക്കണ്ട, പോകണം പോകണമെന്ന്. പിറ്റേന്ന് രാവിലെ ഒരു സാറ് വന്നു, ഫോറസ്റ്റാണ്. അവർ വന്ന് പിന്നെ ഇവിടെ ഉള്ളവരെ വിളിച്ച് വഴക്ക് പറഞ്ഞു, വയ്യാത്ത ഒരാളിനെയും കൊണ്ട് ആ പെൺപിള്ളേർ ഇവിടെ ഇരിക്കുന്നല്ല, നിങ്ങൾ ആരെങ്കിലും ആ പിള്ളേരെ വീട്ടിൽ കയറ്റിക്കൂടെ എന്ന് വഴക്ക് പറഞ്ഞിട്ട് ആ സാറ് പറഞ്ഞിട്ട് പോയി, എവിടെയും പോകണ്ട, നിങ്ങൾക്ക് ഈ വീട് തന്നെ ഞാൻ തരാം എന്നും പറഞ്ഞിട്ട് ആ സാറ് പോയി. പിന്നെ പാസ്പോർട്ട് മുഖാന്തരം ഞങ്ങൾക്ക് ഈ വീട് തന്നു. എന്നിട്ട് പിന്നെ കുടിക്കാൻ വെള്ളം അത് ഇതൊക്കെ ബുദ്ധിമുട്ടാണ്. പിന്നെ സാറ് പോയി കപ്പിയും കയറും കൊണ്ട് തന്ന്. ഈ ഇവിടെ കിണറൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം കോരി പിന്നെ കുളത്തുപുഴ ചെന്ന് ആഹാരം എന്തെങ്കിലും വാങ്ങിക്കാൻ പോയി. രാവിലെ പോയ അച്ഛൻ വേറെ ഒരാൾ ഇവിടെ കേളങ്കാവിൽ നിന്ന് ഒരാൾ വന്ന് ഞങ്ങൾക്ക് സഹായിക്കണേ. രാവിലെ പോയ അച്ഛൻ ഉച്ചയ്ക്ക് പറഞ്ഞ് രണ്ട് ഏത്തപ്പഴം മട്ടം മേടിച്ചുണ്ട്. ഏത്തപ്പഴം മാത്രം രണ്ടെണ്ണം, ഒന്നുമില്ല കുളത്തുപുഴയിൽ, ഒന്നുമില്ല, കടയില്ല, ഒന്നുമില്ല. പിന്നെ അന്ന് പിന്നെ ഞങ്ങളുടെ ലഗേജെല്ലാം അവിടെ പുള്ളൂർ കിടക്കുക. അത് വന്നെങ്കിലല്ലേ വീട്ടിൽ വെള്ളം വയ്ക്കാൻ പറ്റൂ. ലഗേജെല്ലാം അവിടെ. അങ്ങനെ അന്ന് മൊത്തം പട്ടിണി. പിറ്റേന്ന് രാവിലെ ഞങ്ങൾക്ക് ജോലിക്കും പോകണം. പിന്നെ രണ്ട് മൂന്ന് പാത്രം കയ്യിൽ ഒരു അഞ്ചാറ് പാത്രം കൊണ്ടുവന്ന് അത് വെച്ച് എങ്ങനെയോ ചോറും കറിയും വെച്ച് എടുത്തുകൊണ്ട് ഞങ്ങൾ പിറ്റേന്ന് രാവിലെ ജോലിക്കും പോയി. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് വന്ന് ഇവിടെ.
ഇപ്പോൾ ഉണക്കായത് കൊണ്ട് ഇച്ചിരി പാല് കുറവാണ്. ശ്രീലങ്കയിൽ നിന്ന് ഇവിടെ വരുമ്പോൾ എനിക്ക് ഏഴ് വയസ്സാണ്. പിന്നെ ഇവിടെ വന്നാൽ ഒന്നാം ക്ലാസ് തൊട്ട് ഇവിടെ പഠിച്ചത്, മലയാളം പഠിച്ചത്. മലയാളം നാലാം ക്ലാസ് വരെ മലയാളം പഠിച്ചിട്ട് പിന്നെ തമിഴ്നാട്ടിൽ ചെന്ന് അവിടുന്ന് പ്ലസ് ടു വരെ അവിടെ പഠിച്ചു. അതും കഴിഞ്ഞിട്ട് വീട്ടിലിരിക്കുമ്പോഴാണ് പിന്നെ അമ്മയും അച്ഛനൊക്കെ റിട്ടയർഡ് ആവുന്നത്. റിട്ടയർഡ് ആയതിനു ശേഷമാണ് ആ ജോലി എനിക്ക് കിട്ടുന്നത്. ഞങ്ങളിവിടെ വരുമ്പോൾ എല്ലാം ഫാമിലിയായിട്ട് വന്നു. ഞങ്ങളും അനിയന്മാരും ചേട്ടന്മാരും പിന്നെ അച്ഛൻ്റെ അനിയന്മാർ ചേട്ടന്മാർ പിന്നെ ഞങ്ങളുടെ കുടുംബക്കാർ മൊത്തം എല്ലാം ഒന്നിച്ചാണ് ഇവിടെ വന്നത്. പിന്നെ ഇവിടെ വന്ന ശേഷം പിന്നെ ഇവിടെ ഉള്ള ഇതൊക്കെ കാലാവസ്ഥയും പിന്നെ ഇവിടെ ഉള്ള ആഹാരം ഇതൊക്കെ ഞങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ട് അതുകൊണ്ട് കുഴപ്പമില്ലായിരുന്നു. റേഷൻ കാർഡ് ഇവിടെയാണ്. ആ ഇന്ത്യൻ പ്രജയായി. ആ ഇന്ത്യൻ പ്രജയാണ്. പിന്നെ ration card, I D, voter I D, പിന്നെ ആധാർ കാർഡ് എല്ലാം കംപ്ലീറ്റ് ഇവിടെയാണ്.
അല്ലല്ല, ഒരു ബുദ്ധിമുട്ടൊന്നുമില്ല. ആ, അതൊക്കെ എല്ലാം ഓട്ടോമാറ്റിക് കറക്റ്റായിട്ടുള്ള കമ്പനിയും സർക്കാരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പഠിക്കുമ്പോൾ മലയാളം മീഡിയമാണ് ആദ്യം ഇവിടെ പഠിച്ചത്. മലയാളം മീഡിയം ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. ഈ ഭാഷ ഒന്നും അത്രയും മനസ്സിലാവുന്നില്ല. മനസ്സാ ഇത് മനസ്സിലായി വരുമ്പോൾ ഞങ്ങൾക്ക് ഒന്ന് രണ്ട് വർഷം കഴിഞ്ഞു. പിന്നെ അതിന് ശേഷം പിന്നെ കംപ്ലീറ്റ് ഇവിടെ ഞങ്ങളുടെ പിള്ളേരും പിന്നെ എല്ലാവരും ഇപ്പം നാട്ടിൻപുറത്തുള്ള പിള്ളേരുമായിട്ട് സംസാരിച്ച് സഹകരിച്ച് ഞങ്ങളുടെ ഫ്രണ്ട്സായിട്ട് ഒന്നിച്ച് കഴിയുകയാണ്. അങ്ങോട്ടും തമിഴ് പിന്നെ മലയാളം എന്നുള്ള ഒരു വ്യത്യാസം ഒന്നുമില്ല. ഇപ്പം അവിടെ അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകും, ഞങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ അറിയിച്ചാൽ അവർ വരും. ഇങ്ങനെയാണ് സഹകരിച്ച് പോകുന്നത് അന്ന് തൊട്ട്.
അന്ന് തൊട്ട് അങ്ങനെ തന്നെയാണ്.
ആദ്യം വന്ന സമയങ്ങളിൽ ഇവിടെ ഒരു തമിഴ് മീഡിയം സ്കൂളിലായിരുന്നു സ്കൂളായിരുന്നു. തമിഴ് മീഡിയം സ്കൂളിൽ വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുകയും എന്നാൽ പത്താം ക്ലാസ് തുടർന്ന് മേൽപ്പടി പ്ലസ് ടു തമിഴ്നാട്ടിൽ ചെന്ന് പഠിക്കേണ്ട സാഹചര്യങ്ങളാണ് ഉണ്ടായത്. അതിനെ തുടർന്ന് ഇവിടെ തമിഴ് മീഡിയം സ്കൂൾ പഠിക്കാൻ പിള്ളേർക്ക് താല്പര്യമില്ലാതെ പുറത്തു പോയി. ഇപ്പം ഇതിനകത്ത് എൺപത് ശതമാനം പുറത്തു പോയാണ് പഠിക്കുന്നത്. ഉന്നത വിദ്യാഭ്യാസം തമിഴ് ഉന്നത വിദ്യാഭ്യാസത്തിന് സാധ്യത ഇല്ലാത്തത് കൊണ്ട് ഇപ്പം മലയാളം പഠിക്കുകയും അത് തുടർന്ന് ഇവിടെ തന്നെ പഠിക്കുകയും ചെയ്യുകയാണ്.
ഞാനിവിടെ വന്നിട്ട് രണ്ടര വർഷമായി. വന്നപ്പോഴേ നമ്മുടെ ഈ സ്കൂളിൽ കുട്ടികളുടെ എണ്ണം വളരെ കുറവായിരുന്നു. എന്നാൽ മുൻകാല ചരിത്രം നോക്കുകയാണെങ്കിൽ ഈ സ്കൂൾ തുടങ്ങി എൽ പി സ്കൂൾ അടുത്ത് യു പി ആയി, അടുത്ത് തൊണ്ണൂറ്റി അഞ്ചിലെന്തോ ഹൈസ്കൂളായി. ആ കാലഘട്ടത്തിലെല്ലാം എട്ട് ഒൻപത് പത്ത് ഡിവിഷനിലെല്ലാം രണ്ട് ഡിവിഷൻ ഉണ്ടായിരുന്നെന്നാണ് പറയുന്നത്. എന്നാൽ ഒരു നാലഞ്ച് വർഷം കൊണ്ട് കുട്ടികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ ഞാൻ വന്ന വർഷം തന്നെ കുട്ടികളുടെ എണ്ണം കുറവായതുകൊണ്ട് പല പേരൻസിനെ സന്ദർശിച്ച് കാര്യങ്ങൾ തിരക്കിയപ്പോൾ അവർ അവർക്കാർക്കും തമിഴ് പഠിക്കുവാൻ താല്പര്യമില്ല. നമ്മുടെ മലയാളീസായി നമ്മുടെ ഈ നാട്ടിൽ വന്നു, നമുക്ക് തമിഴ് പഠിച്ചിട്ട് പ്രയോജനമില്ല എന്നാണ് അവർ പറയുന്നത്. ഇപ്പം പത്താം ക്ലാസ്സിന് പത്ത് കുട്ടികളാണ് പരീക്ഷ എഴുതുന്നത്. നമ്മുടെ ജില്ലയിൽ ഏറ്റവും കുറച്ച് കുട്ടികൾ പരീക്ഷ എഴുതുന്ന സ്കൂളാണ് ഈ കൂവക്കാട് ഗവൺമെൻറ് ഹൈസ്കൂൾ. അത് പത്രത്തും കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നു. ഈ ആർ പി എൽ എസ്റ്റേറ്റിൻ്റെ അകത്തുള്ള കുട്ടികളാണ് മറ്റ് Eroor school, government high school, Kalluvettankuzhi, P M G ഈ സ്കൂളുകളിലാണ് ബാക്കി കുട്ടികളൊക്കെ വന്ന് പഠനം നടക്കുന്ന. അവർക്ക് വേണ്ടി തുടങ്ങിയ ആ സ്കൂള് ഇന്ന് ആരുമില്ലാതെ കിടക്കുന്ന അവസ്ഥയാണ്. കാരണം ആ ഭാഷയാണ് അതിന് പ്രധാന കാരണം. അപ്പോൾ എങ്ങനെയും മലയാളം സ്കൂളാക്കുകയാണെങ്കിൽ ഈ ഈ സ്കൂള് ഫ്യൂച്ചറിൽ നിലനിൽക്കും. ഒന്ന് മുതൽ പത്ത് വരെ അമ്പത്തിനാല് കുട്ടികളാണ് ഈ സ്കൂൾ ഇപ്പം നിലവിലുള്ളത്. അത് പത്താം ക്ലാസ്സിൽ പത്ത് കുട്ടികൾ, ഒൻപതാം ക്ലാസ്സിൽ ഏഴ് കുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ അഞ്ച്, പിന്നെ ഒന്ന് മുതൽ ഏഴ് വരെ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള കുട്ടികളുടെ ഇതാണ് കാണുന്നത്. ഒരു പത്ത് വർഷം മുതൽ നൂറ് ശതമാനമാണ്, നൂറ് ശതമാനം റിസൾട്ടാണ്. പീരുമേടും ഇടുക്കിയിൽ ദേവികുളം താലൂക്കിലൊക്കെ കുട്ടികളുടെ എണ്ണം കൂടുന്നെന്ന് പറഞ്ഞാൽ അവരുടെ എന്നെങ്കിലും അവർ തമിഴ്നാട്ടിൽ പോകും, തൊഴിലാളികളാണ്. ഇതങ്ങനെയല്ല, ഇനി അവരുടെ പൂർവീകം ഈ കുളത്തൂപ്പുഴയാണ്, അല്ലെങ്കിൽ ഇടുക്കി കൊല്ലം ജില്ലയാണ്. അപ്പോൾ ഇവിടെ വന്ന് മല മലയാളം മീഡിയം ആക്കുകയാണെങ്കിൽ നന്നായിരിക്കും എന്നാണ് രക്ഷിതാക്കളുടെ ആഗ്രഹം. അപ്പോൾ കുട്ടികൾ ഇനി തമിഴ് മീഡിയത്തിൽ കൂടാൻ സാധ്യതയില്ല.
കഴിഞ്ഞ അമ്പത് വർഷങ്ങളാ അമ്പത് വർഷങ്ങളായി ഇവിടുത്തെ srilanka യിൽ നിന്ന് വന്ന അഭയാർത്ഥികൾക്ക് ജാതി സർട്ടിഫിക്കറ്റ് നിഷേധിക്കപ്പെടുകയാണ് ഉണ്ടായത്. ജാതി സർട്ടിഫിക്കറ്റ് നൽകാത്ത സാഹചര്യമാണ് ഉണ്ടായത്. അത് പിള്ളേരുടെ വിദ്യാഭ്യാസത്തിനെ ഒരുപാട് ബാധിക്കുകയും ചെയ്തു. എന്നാൽ എൽ ഡി എഫ് സർക്കാർ വന്നതിന് ശേഷം ഈ പുനലൂർ മണ്ഡലത്തിൻ്റെ എം എൽ എയും കൂടിയായ ബഹുമാനപ്പെട്ട രാജു സാർ വനം വകുപ്പ് മന്ത്രി ആയതിനു ശേഷവും ഇവിടുത്തെ തൊഴിൽ വകുപ്പ് മന്ത്രിയും ചേർന്ന് ഈ അമ്പത് വർഷം നിഷേധിക്കപ്പെട്ട ജാതി സർട്ടിഫിക്കറ്റ് റിപ്പാർട്ടിയസ് ആളുകൾക്ക് അനുവദിക്കുകയും ചെയ്തു. അനുവദിക്കുമ്പോൾ രണ്ട് വർഷമായിട്ട് അവർക്ക് ഒരു തടസ്സവും ഇല്ലാതെ ഈ ജാതി സർട്ടിഫിക്കറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഇപ്പം പൊതുമേഖലയിലും ബാക്കി പിന്നെ ജോലിക്ക് പ്രവേശിക്കാൻ ഈ ജാതി സർട്ടിഫിക്കറ്റ് ഇപ്പോൾ തടസ്സമായിട്ട് നിൽക്കുന്നില്ല.
നമ്മളെ പിള്ളേരെ സ്കൂളിൽ കൊണ്ട് ചേർക്കണമെങ്കിൽ ജാതി സർട്ടിഫിക്കറ്റില്ല. ഞങ്ങളുടെ പാസ്പോർട്ടിലെ മിക്കവാറും പാസ്പോർട്ടിൽ ജാതി ഒന്നുമില്ല. അപ്പം ഇവിടെ ജാതി സർട്ടിഫിക്കറ്റ് വേണം. നാൽപ്പത്തഞ്ച് വർഷം മുതൽ ഇതിന് കുറേ പിള്ളേർ പഠിത്തുള്ളത് പോയി. ജാതി സർട്ടിഫിക്കറ്റ് ഇല്ലാതെ സ്കൂളിൽ ചേർക്കത്തില്ല. ഏത് ജാതിയാണ് നമുക്കറിയാം. അച്ഛനമ്മയും മരിച്ചു പോയി, നമുക്ക് സർട്ടിഫിക്കറ്റ് വേണ്ടേ? ഇവിടെ പോയി ചോദിച്ചാൽ ഇല്ല, ആ ജാതി സർട്ടിഫിക്കറ്റ് ഇല്ല. തമിഴ്നാട്ടിൽ നിന്ന് നമുക്ക് തരത്തുമില്ല. പിന്നെ നമ്മുടെ മന്ത്രി വന്നതിന് ശേഷമാണ് നമുക്ക് ജാതി സർട്ടിഫിക്കറ്റ് കിട്ടിയത്. എന്തായാലും വലിയ ഉപകാരമായി.
இப்போ நாங்கள் அடுக்கலையே தாமசிக்கணும். நாங்கள் ரெண்டு பேரும் ரெண்டு ரெண்டு பேரும் அடுக்கலையே தாமசிக்கணும். நாங்கள் ரெண்டு பேரும் கிடக்கானும் ஸ்தலம் இல்லை, இருக்கானும் ஸ்தலம் இல்லை. என்ன செய்ய, கிடக்கானும் ச- சௌகரியம் இல்லாத கிடக்கணும். இப்போ நாங்கள் கஷ்டப்பட்டா இருக்கணும். ஏழு ரூபா சம்பளத்திலேயே வந்தது இங்கே. நாங்கள் வரும்பொழுது ஏழு ரூபா சம்பளம் இங்கே. இத்தனையும் கஷ்டப்பட்டு உண்டாக்கி கொடுத்து எண்பது கோடி ரூபா உண்டாக்கி கொடுத்து தொழிலாளிக்குன்னு ஒரு இது இது ச- சலுகை செய்திருக்கு. யூனியன்கார்ட்ட போய் പറഞ്ഞാ ശരിയാക്കാം, ശരി இப்போ പറയാം, நம்ம கம்ப்ரஸர் പറഞ്ഞ് நம்ம ശരിയാക്കി തരാം. ഇതുവരെ യൂണിയൻകാരനും ചെയ്തിട്ടില്ല, കമ്പനിക്കാരനും ചെയ്തിട്ടില്ല, ആരും ചെയ്ത് കൊടുത്തിട്ടില്ല.
ഇലക്ഷൻ വരുമ്പொழுது എല്ലാ യൂണിയൻകാരും വരും. ആ അമ്മ എനിക്ക് കൊടുക്കും ഓട്ട്, ഉനക്ക് കൊടുക്കും ഓട്ടുன்னு പറയും. யாரு கொடுத்து ஓட்டு கொடுத்து ஒன்றும் நடக்கത്തില്ല. നടക്കുന്നീ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിലെ ചട്ടം പ്രഖ്യാപിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ശ്രീലങ്കയിൽ നിന്ന് തിരിച്ചു വിടാനെടുത്ത് ഇവിടെ കേരളത്തിലെ വരുന്നവർക്ക് പാറപര്യന്തം ജീവപര്യന്തം അവർക്ക് അവിടെ തന്നെ രണ്ടര ഏക്കർ ഭൂമി കൊടുത്ത് അതിനകത്ത് ഒരു വീടും കെട്ടി കൊടുക്കുമെന്നാണ് പറഞ്ഞത്. വീட்டை വിട്ടിട്ട് ആ ക്വാർട്ടേഴ്സ് പോലും നിലവിൽ ശരിയാക്കി തരുന്നില്ല.
ഇവിടെ വന്നിട്ട് എന്താ നമുക്കൊരു അഞ്ച് സെൻറ്റ് വസ്തു കൊടുത്തിട്ടുണ്ടോ? ഒന്നുമില്ല. റിട്ടയർഡായ വീടുമുണ്ട്, അത്ര തന്നെ. അത് സ്വന്തമില്ല. എന്തെങ്കിലും ഒരു സംഭവത്തിന് നമ്മൾ പോകാൻ പറഞ്ഞാൽ നമ്മൾ പോയാലേ പറ്റൂ. നമുക്ക് സ്വന്തമായിട്ട് ഒരു വസ്തു ഒന്നും ഇല്ലല്ലോ. നമുക്ക് അടിസ്ഥാന സൗകര്യം ശരിക്കും ഇവിടെ കിട്ടുന്നില്ല. പഞ്ചായത്തിൽ നിന്ന് വെള്ളം കിട്ടണമെങ്കിൽ അത് കിട്ടത്തില്ല. നിങ്ങൾക്ക് കമ്പനി ചെയ്യും എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കുറേ ബുദ്ധിമുട്ടില്ല.
പഞ്ചായത്തിൽ നേരിട്ട് പോയിട്ടൊന്നും നടക്കില്ല.
ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്ത് തരില്ല. ഇവിടെ അത്യാവശ്യം ഒരു കിണർ അല്ലെങ്കിൽ ഒരു റോഡ് ഇത് അവർ ചെയ്യത്തില്ല, ഇത് കമ്പനി ചെയ്യണം. കമ്പനി ഇച്ചിരി ബുദ്ധിമുട്ടില്ലാന്ന് പറയുന്നത്. പഞ്ചായത്ത് വരുമാനം വരൊക്കെ പിടിക്കുന്നുണ്ട്, വരുമാന വരി പിടിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് ഒരു നേട്ടമില്ല. പഞ്ചായത്തിൽ നമുക്ക് കരം പിടിച്ചെങ്കിലും നമുക്ക് ഒരു നേട്ടവും ഇല്ല. ഞങ്ങൾ ശ്രീലങ്കയിൽ നിന്ന് ഇങ്ങോട്ട് വിടാൻ നേരത്ത് ശ്രീലങ്കയിൽ നിന്ന് മുപ്പത്തയ്യായിരം രൂപ ഒരു ഫാമിലിക്ക് ഇന്ത്യ ഗവൺമെന്റിനെ കൊടുത്തിട്ടാണ് നമ്മൾ വിട്ടേക്കുന്നത്. അത് എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ അറിഞ്ഞത്. അപ്പം നമ്മൾ കൊച്ചുങ്ങളല്ലേ, അപ്പം അച്ഛൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഓരോ ഫാമിലിക്ക് മുപ്പത്തയ്യായിരം രൂപ ശ്രീലങ്കയിൽ നിന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് മധ്യ ഗവൺമെന്റിനെ. അത് കൊടുത്തിട്ടാണ് നമുക്ക് ഇവിടെ ഉള്ള ജോലിയും പിന്നെ ക്വാർട്ടേഴ്സും അവർ ഈ കേരള സർക്കാർ നമുക്ക് ഉണ്ടാക്കി കൊടുത്തേക്കുന്നു. ഇപ്പോൾ അന്നത്തെ കാശ് മുപ്പത്തയ്യായിരം രൂപ, ഇന്ന് അത് അഞ്ച് ലക്ഷം രൂപ ആയി കാണും. ഇപ്പോഴും ഇതുവരെ നമുക്ക് വീട് സ്വന്തമില്ല. ഇതുവരെ വീട്ടിൽ നമുക്ക് ഒരു പട്ട ഇല്ല, ഒന്നുമില്ല. കറണ്ട് ബില്ല് നമ്മൾ തന്നെ അടയ്ക്കണം, പഞ്ചായത്ത് വരി, ഇതെല്ലാം കൂടെ ഉണ്ട്. അപ്പം നമുക്ക് എന്തോ നമ്മുടെ ലാസ്റ്റ് നമ്മുടെ ഇത് എന്തുവാ ഈ സർക്കാർ പിന്നെ ഈ ഗവൺമെന്റുകളൊക്കെ കാണിക്കുന്നത് എന്തുവാ, നമ്മുടെ സ്ഥിതി എന്തുവാ? നമുക്ക് ഒരു ഒപ്പന്ത പ്രകാരം നമുക്കൊരു ബയോഡേറ്റ ഉണ്ട്, അതൊന്ന് സർക്കാർ എടുത്ത് നോക്കണം. ഞങ്ങൾക്ക് എന്തെല്ലാം ചെയ്യണം, ഇത് എഴുന്നൂറ് കുടുംബങ്ങൾക്കും എന്തെല്ലാം ബയോഡേറ്റയിലുണ്ട് എന്ന് എടുത്ത് നോക്കിയിട്ട് നമുക്ക് എന്തോ ചെയ്യണം, അത് സർക്കാർ തന്നെ തീരുമാനിക്കണം. അതിപ്പോൾ പ്ലാന്റേഷൻ ചെയ്യാനൊന്നുമില്ല, അത് സർക്കാർ തന്നെ ചെയ്യണം. പൈസ വാങ്ങിച്ചത് സർക്കാരാണ്. ഇതിപ്പോൾ ഫോറസ്റ്റിൻ്റെ ആ പൈസയും മേടിച്ചിട്ടാണ് ഇവരും പൈസ ഇട്ടാണ് ഈ ഫോറസ്റ്റ് പാട്ടத்துக்கு എടുത്തേക്കുന്നത്. അല്ലെങ്കിൽ ഞങ്ങളെ തിരിച്ച് ശ്രീലങ്കയ്ക്ക് തന്നെ വിടാൻ പറ, അതാ നല്ലത്, ഏറ്റവും നല്ലത്. ഇത്രയും കുടുംബങ്ങളെ ഇവർ തിരിച്ച് ശ്രീലങ്കയ്ക്ക് തന്നെ വിട്ടാലും മതി. അല്ലാതെ എന്ത് ചെയ്യും?
ആർക്ക് കാണാൻ പോകണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വേണ്ടേ, ചക്രം വേണ്ടേ. എങ്ങനെയായാലും ഇപ്പോൾ ഒരാൾ പോയിട്ട് വന്നതിന് എങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോയാലും ഒരു മുപ്പതിനായിരം രൂപയെങ്കിലും വേണ്ടേ. പിന്നെ പാസ്പോർട്ട് എടുക്കണം. അവിടെ നിന്ന് വന്നത് ഇന്ത്യൻ പാസ്പോർട്ട്. ഇപ്പം ഇവിടെ നിന്ന് പോകുമ്പോൾ ട്രാവലിംഗ് പാസ്പോർട്ടല്ലേ എടുക്കണം, വേറെ പാസ്പോർട്ട്.
അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ശരിക്കുള്ള നാട് എവിടെയാണ് അപ്പോൾ തമിഴ്നാട്ടിലെ?
തഞ്ചാവൂർ.
തഞ്ചാവൂർ. അവിടെ പോയിട്ടുണ്ടോ?
ആ, അവിടെ പോയി വരാറൊക്കെ ഉണ്ട്. ബന്ധുക്കളൊക്കെ അവിടെ ഉണ്ട്. അച്ഛൻ്റെ ആൾക്കാരും അമ്മയുടെ ആൾക്കാരും അവിടെ ഉണ്ട്.
ആ ആ.
അവിടെയൊക്കെ പോയിട്ട് വരും.
ശ്രീലങ്കയിൽ പിന്നെ പോകാൻ തോന്നിയിട്ടില്ല?
ശ്രീലങ്കയിൽ പോകാൻ ആലോചിച്ചോണ്ടിരിക്കുവാ, പോയിട്ടൊന്ന് കണ്ടിട്ട് വരട്ടെ.
അതെ അല്ലേ? ആ ഹാ ഹാ.
അവിടെ പോയാൽ മതിയായിരുന്നു, എന്തിനിവിടെ വന്ന് പെട്ടെന്നാ ആലോചിക്കുന്നു.
അത് ശരി.